അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ ലോകനായകനായ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഈ ഒരു അവസരത്തിൽ നബി തങ്ങളുടെ മൗലിദും അവിടുത്തെയുടേതാകുന്ന മദ്ഹുകളുമൊക്കെ പാടുകയും പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് വിശ്വാസികൾ ആ മാസത്തെ ധന്യമാക്കുകയാണ്. ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന്റെ മഹത്വം അത് ഏറ്റവും അറിഞ്ഞിരിക്കൽ, അതിന്റെ ഗുണഗണങ്ങളെ കുറിച്ച് അറിയൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണല്ലോ. അവിടുന്ന് സുയൂത്തി റളിയല്ലാഹു തആല അൻഹുവിന്റെ ശറഹു ശമാലിനെ ഉദ്ധരിച്ചുകൊണ്ട് അൽ മവാഹിബുൽ ജലി എന്ന് പറഞ്ഞ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥം തഴവ ഉസ്താദ് രചിച്ച അതിലൂടെ ചില വരികൾ ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബാ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ. ഇതുപോലെ സുയൂത്തി തന്റെ വസായിലിൽ പറയുന്നതാ നീ നോക്ക് ശറഹു ശമായിലിൽ. അൽ മവാഹിബുൽ ജലി എന്ന് പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന്റെ മഹത്വം പറയുകയാണ്. അതിലൂടെ ദാരിദ്ര്യം നീങ്ങുകയും വീട്ടുകളിൽ ബറക്കത്തുണ്ടാകാനും മുസീബത്തുകളൊക്കെ തട്ടിപ്പോകാനും ഒക്കെ കാരണമാകുന്ന വളരെ മഹത്തായ ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ നാടുകളിൽ ഒക്കെ പാരായണം ചെയ്യൽ. അപ്പോൾ ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാരായണം ചെയ്യുവാനും അവിടുത്തെ മദ്ഹ് പറയുവാനും ഒക്കെ നമ്മൾ നേരം കണ്ടെത്തണം. അതിലൂടെ നമുക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ അവിടുന്ന് ഇമാം ഹാറൂൺ റഷീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ ചരിത്രം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ബസറക്കാരനായ ഒരു യുവാവ്, അദ്ദേഹം വളരെ തെറ്റുകളിലും അരുതായ്മകളിലൂടെ ജീവിച്ചു കൊണ്ടിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ബസറക്കാരായ ആളുകൾ അദ്ദേഹത്തെ വെറുത്തിരുന്നു, അദ്ദേഹത്തെ നിസ്സാരനായി കണ്ടിരുന്നു. കാരണം നന്മകളൊന്നുമില്ലാതെ എപ്പോഴും ജീവിതത്തിൽ അതിരുകവിഞ്ഞ ജീവിതവും ധൂർത്തും തെറ്റുകളുമായി ജീവിച്ചിരുന്ന ഏതൊരാളെയും നമ്മുടെ നാട്ടിൽ നമ്മൾ വെറുക്കാറുണ്ട്. അതുപോലെ ബസറയിൽ എല്ലാവരും മാറ്റി നിർത്തപ്പെട്ട ഈ മനുഷ്യൻ, പക്ഷെ അദ്ദേഹത്തിന് ഒരു നന്മയുണ്ടായിരുന്നു. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ലോകനായകന്റെ മാസം വരുമ്പോൾ, റബീഉൽ അവ്വൽ വരുമ്പോൾ അവിടുന്ന് ഭംഗിയാവുകയും കഴുകി ശുദ്ധീകരിച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന് വേണ്ടി ആളുകളെ വിളിച്ചു കൂട്ടുകയും മൗലിദ് പാടിപ്പിച്ചുകൊണ്ട് സൽക്കാരം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു നന്മ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇങ്ങനെ കാലം കഴിഞ്ഞു കടന്നു. ഈ യുവാവ് ലോകത്തോട് വിട പറഞ്ഞു പോയി, മരണപ്പെട്ടു പോയി. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ബസറക്കാരുടെ അശരീരി കേൾക്കുകയാണ്. എന്താണ് കേൾക്കുന്നത്?
അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയന്റെ ജനാസ നമസ്കാരത്തിൽ നിങ്ങൾ പങ്കെടുക്കൂ എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ബസറക്കാരൊക്കെ ഈ അശരീരി കേട്ടുകൊണ്ട് ജനാസ നമസ്കാരത്തിന് വേണ്ടി കടന്നു വരികയാണ്. അങ്ങനെ ഈ യുവാവിന്റെ ജനാസ നമസ്കരിച്ചിട്ട് അദ്ദേഹത്തെ ഖബറടക്കി. ഖബറടക്കിയതിനു ശേഷവും ആ ബസറക്കാരൻ ഒരാൾ അദ്ദേഹത്തിനെ സ്വപ്നത്തിൽ ദർശിച്ചിട്ടുണ്ട്. സ്വപ്നത്തിൽ ഇദ്ദേഹം മിനുസമുള്ള പട്ടുകൊണ്ടുള്ള ഉടയാടകൾ ധരിക്കപ്പെട്ടുകൊണ്ട് സ്വർഗത്തിൽ നിൽക്കുന്ന ഒരു സുമുഖനായ യുവാവായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു അംഗീകാരം, ഈ പദവി ലഭിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആ പാപിയായി അരുതായ്മകളിലൂടെ തന്റെ ജീവിതം നയിച്ചിരുന്ന ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ സ്നേഹിക്കുകയും അതിനുവേണ്ടി നിലകൊണ്ടതിന്റെയും കാരണം കൊണ്ടാണ് ഈ ഒരു പദവി റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയിട്ടുള്ളത് എന്ന് അവിടുന്ന് പറയുന്നതായി ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ എൻ്റെ ഹൃദയമുള്ള മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ അവലംബമാണ്. അവിടുത്തെയുള്ള മഹബത്തും അവിടുത്തെയുള്ള ചേർത്ത് പിടിക്കലുമാകും നമുക്ക് നാളെ രക്ഷപ്പെടാനുള്ള മാർഗം. അതുകൊണ്ട് തന്നെ അവിടെ ഇമാം ഹസൻ ബസർ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി നമുക്ക് കാണാം, എനിക്ക് ഉഹുദ് മലയോളം സ്വർണം അള്ളാഹു നൽകിയിരുന്നെങ്കിൽ അത് നബി തങ്ങളുടെ മൗലിദിന് വേണ്ടി ചിലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. അങ്ങനെയാണ് മഹത്തുക്കളൊക്കെ ചിന്തിച്ചത്, അവരൊക്കെ ആലോചിച്ചത്. അതുകൊണ്ട് മുത്തുനബി തങ്ങളെ സ്നേഹിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.